Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി ഇപ്പോൾ മീഡിയയിലും ന്യൂസ് ചാനൽസൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടോപ്പിക് ഇത് തന്നെയാണ്. അപ്പോൾ ഉപ്പുമുളകും താരം നിഷ സാരംഗ്, അതായത് നീലു, ഇതിനെക്കുറിച്ച് ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത് ഉപ്പുമുളകും ഫാൻസുകളുടെ ഇടയ്ക്ക് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു വിഷയത്തെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിഷ സാരംഗം ഒരു മീഡിയയിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഉപ്പുമുളകിലും തനിക്ക് ഇതേപോലത്തെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പുമുളകിൽ നിന്ന് മാറി നിന്ന് ഒരു ഇന്റർവ്യൂ കൊടുത്ത് വീണ്ടും പിന്നെ ഫ്ലവേഴ്സ് ചാനലൊക്കെ ഇടപെട്ട് ഡയറക്ടറെ മാറ്റി വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഉണ്ണി സാർ എന്ന ആ ഡയറക്ടർ ആ സമയത്ത് ഭയങ്കര ശല്യമായിരുന്നു എന്ന് പറഞ്ഞിട്ട് നിഷ സാരംഗ് പൊട്ടിക്കരഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിഷ സാരംഗ് ആ ഒരു ഇന്നലെ മീറ്റ് ചെയ്തതിൽ, അതായത് മാധ്യമപ്രവർത്തകരിലെ കണ്ടപ്പോൾ ഈ ഒരു ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞിട്ട് പിന്നെ പ്രതികരിച്ചിട്ട് കാര്യമില്ല, നടക്കുന്നതിന് മുമ്പ് തന്നെ, സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതികരിക്കണം എന്നുള്ള ബോൾഡ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നോ പറയേണ്ട അവിടെയൊക്കെ നോ പറയണം എന്നും കൂട്ടിച്ചേർത്തു. അതിൽ പണ്ട് ഉപ്പുമുളകിലും ഇതേപോലത്തെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായപ്പോൾ അതി അടി അത് ബോൾഡായിട്ട് തന്നെ പ്രതികരിച്ചൊരു വ്യക്തി തന്നെയാണ് നിഷ സാരംഗ്. പിന്നീട് അതിനെക്കുറിച്ച് മുടിയനും തന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഇപ്പോൾ മുടിയൻ ഇതുവരെ ഉപ്പുമുളകിൽ വന്നിട്ടില്ല. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും ബേസ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.